ഇന്ന് നമ്മുടെ ജൂലിക്കുട്ടിയുടെ വീഡിയോ ആണേ. അപ്പോൾ രാവിലെ തന്നെ ജൂലിക്കുട്ടി ഇങ്ങനെ വന്ന് നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ എന്താണ് രാവിലെ ഇവിടെ വന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത്, എന്താ കാര്യം, ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ, ഇന്ന് അണ്ണാണനും ചേച്ചിക്ക് സ്കൂളിൽ പോകാത്തൊരു ദിവസമല്ലേ, എന്നിട്ട് ഇവർ രണ്ടുപേരും എങ്ങോട്ട് പോയി, എൻ്റെ കൂടെ കളിക്കാൻ വരുന്നില്ലല്ലോ, ആരെയും ഇവിടെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞതാ സിറ്റൗട്ടിൽ വന്നിരിപ്പുണ്ട്. അപ്പോഴത്തേനുണ്ടല്ലോ ചേച്ചി പെണ്ണ് ഒരു സൈക്കിളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ണാണനും ചേച്ചിയും കൂടെ സൈക്കിള് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജൂലിക്കുട്ടി പറയുക, നിങ്ങളെന്തിനാ ഈ സൈക്കിള് ചവിട്ടുന്നത്, എൻ്റെ കൂടെ കളിക്ക് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേനേ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഷെട്ടിലായിട്ട് രണ്ട് മയിൽക്കുട്ടന്മാർ വന്ന്. മയിൽക്കുട്ടന്മാരെ കണ്ടപ്പോഴത്തേന് ജൂലിക്കുട്ടി അങ്ങോട്ട് ബഹളം തുടങ്ങി. ഭയങ്കരമായിട്ട് കുരയ്ക്കുമായിരുന്നു വീട്ടിൽ നിന്ന്. എന്താടാ അവിടെ, ആരാടാ അവിടെ, ആരാടാ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് വന്നത്, ആരാടാ അവിടെ ബഹളം കാണിക്കുന്നതെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുരയ്ക്കുവാണ് കേട്ടോ. അത് കേട്ടപ്പോഴത്തേനേ ആ മയിൽക്കുട്ടന്മാർ പേടിച്ചിട്ട് പറന്നു പോയി. പാവം അതുങ്ങളെ അവിടെ നിൽക്കാൻ ഈ ജൂലിപ്പെണ്ണ് സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് ജൂലിപ്പെണ്ണിനെ ബോൾ കളിക്കാൻ വിളിച്ചപ്പോഴത്തേന് പെണ്ണിനൊരു മൈൻഡില്ലാതെ പെണ്ണിതാ അവിടെ കയറി ഇരിപ്പുണ്ട്. ഓ, നിങ്ങൾ ബോൾ കളിക്കാൻ എന്തിനാ എന്നെ നിർബന്ധിക്കുന്നേ? നിങ്ങൾ ഇത്രയും നേരം സൈക്കിൾ ചവിട്ടുമല്ലായിരുന്നോ, എന്നെ കൂട്ടിയില്ലല്ലോ. അപ്പം ഞാനിനി നിങ്ങൾ ബോളിട്ട് തന്നാൽ ഞാനും ഇനി കൂട്ടുന്നില്ല, ഞാനും ഇനി കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ദാണ്ട് അവിടെ കയറി കുത്തിയിരിപ്പുണ്ട്.
ബോള് കളിക്കാനും വയ്യ എനിക്ക്.
എന്തോ ഒരു ദേഷ്യത്തിന്, എന്തോ ഒരു ദേഷ്യം പിടിച്ച് അവൾ അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അണ്ണാണനും ചേച്ചിയും വന്നാലും ഞാനിനി നിങ്ങളുടെ കൂടെ കളിക്കത്തില്ല എന്നുള്ള ധാരണയിൽ ദാ അവിടെ തന്നെ ഇരിപ്പുണ്ട്. കളിക്കാൻ പറഞ്ഞിട്ടൊന്നും കളിക്കുന്നില്ല. പിന്നെ കുഞ്ഞൂസ് വന്നിട്ട് അവളടുത്ത് വന്നിട്ട് പറഞ്ഞ് ബോള് കളി മോളേന്നും പറഞ്ഞ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അവൾക്കൊരു ഭയങ്കരമായിട്ട് കളിക്കാൻ നല്ലൊരു മൂഡ് വന്നിട്ടുണ്ട്. പിന്നെ ദാണ്ട് അവൾ നല്ലതായിട്ട് ബോള് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ മോളെ അവിടെ നിന്ന് കളിക്കല്ലേ മോളെ, അവിടെ ഭയങ്കര വെള്ളമല്ലേ മുറ്റത്ത്, അങ്ങനെ പറഞ്ഞപ്പോൾ വീണ്ടും ദാ പോയി സിറ്റ് ഔട്ടിൽ നിൽപ്പുണ്ട്.
അകത്തോട്ട് കൊണ്ടിട്, ഇങ്ങോട്ടിട്ട് വിട്.
അപ്പോൾ കുഞ്ഞൂസ് വീണ്ടും ബോളിട്ട് കൊടുക്കുന്നുണ്ട് ജൂലിക്കുട്ടിന് കളിക്കാനായിട്ട്. അപ്പോഴത്തേന് അണ്ണാണൻ്റെ ബോളും കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ രണ്ട് ബോളും കൂടെ കണ്ടപ്പോൾ ജൂലിക്കുട്ടി വിചാരിക്കുക, ഞാൻ അണ്ണാണൻ്റെ ബോളിൽ കളിക്കണോ ചേച്ചി പെണ്ണിൻ്റെ ബോൾ കളിക്കണോ എന്നുള്ള ധാരണയിൽ അപ്പോൾ രണ്ട് ബോളും കൂടെ എടുത്ത് അവൾ കളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടൂസും കുഞ്ഞൂസും കൂടെ കളിക്കാൻ വന്നപ്പോഴത്തേന് ജൂലിക്കുട്ടി ഫുള്ള് ഹാപ്പിയായി. അപ്പോഴത്തേന് പിന്നെ ജൂലിക്കുട്ടി ഭയങ്കര ബഹളമായി. ജൂലിക്കുട്ടന് പിന്നെതാ ബോളെടുത്തിട്ട് വീണ്ടും കുഞ്ഞൂസും കുട്ടൂസും ബോളെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുറ്റത്തോട്ട് പോയ ബോള് വീണ്ടും അവളെ കൊണ്ട് പറ്റുന്നില്ല അത് എടുത്ത് മേളിലോട്ടൊന്നും ആക്കാനായിട്ട്. എന്നാലും അവൾ അവിടെയൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. ഞാൻ അണ്ണാണൻ്റെ ബോളിൽ കളിക്കണോ ചേച്ചിപ്പെണ്ണിൻ്റെ ബോളിൽ കളിക്കണോ എന്നും പറഞ്ഞ് കളിച്ചിട്ട് പിന്നെ ദാ ഓടിപ്പോയി സിറ്റൗട്ടിൽ കയറി നിൽക്കുകയാണ്. പിന്നെ ദാ അണ്ണാണൻ വീണ്ടും ബോളിട്ട് കൊടുത്തപ്പോഴത്തേന് ഞാൻ കളിക്കാം അണ്ണാണാ, അണ്ണാണൻ്റെ കൂടെ കളിക്കാമെന്നും പറഞ്ഞിട്ട് അപ്പുറത്തോട്ട് ബോള് പോയി. അപ്പോൾ കസേരയിലെടുത്ത് രണ്ടുപേരുടെയും ബോൾ വെച്ചപ്പോഴത്തേന് പറഞ്ഞ് നിങ്ങൾ രണ്ടും ബോൾ കസേരയിൽ വെച്ചല്ലേ, ഇനി എനിക്ക് കളിക്കാൻ വയ്യാന്ന് പറഞ്ഞ് ഞാനിവിടെ കിടക്കുവാണേ, എനിക്ക് ക്ഷീണമായി എന്നും പറഞ്ഞിട്ട് അവൾ വന്ന് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, see you, bye.